Hello guys, welcome back. പെൺകുട്ടികൾ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. രാത്രി സമയത്ത് പെൺകുട്ടി ഓടിച്ചു പോയ സ്കൂട്ടി ബ്രേക്ക് ഡൗൺ ആയി. തള്ളിക്കൊണ്ടുവരുന്ന സമയത്ത് പരിചയമില്ലാത്ത രണ്ട് പയ്യന്മാർ ആ പെൺകുട്ടിയെ ചെയ്തത് എന്താണ് എന്ന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. നമ്മൾ രാത്രി സമയത്ത് വാഹനവുമായിട്ട് യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഇത്തരത്തിൽ പരിചയമില്ലാത്ത വഴിയിലൂടെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വാഹനം പെട്ടെന്നൊരു സമയം ബ്രേക്ക് ഡൗൺ ആയാൽ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? ഞാൻ ഈ വീഡിയോക്ക് ലാസ്റ്റ് പറയാം. എന്തായാലും ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയണ്ട, വീഡിയോ കാണാം. നോക്കുക, ഒരു പെൺകുട്ടി സ്കൂട്ടി തള്ളിക്കൊണ്ടുവരികയാണ്. അതിനർത്ഥം വാഹനം എന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ആ സമയത്താണ് റോഡരികിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് പയ്യന്മാരിത് കാണുന്നു. ശേഷം പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. എന്തായാലും പെൺകുട്ടി വാഹനം സ്റ്റാർട്ടാകുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ പയ്യന്മാർ പരസ്പരം പറയാണ്, പെൺകുട്ടി പേടിക്കണ്ട, ഞാൻ ശരിയാക്കി തരാം, ഞാൻ മെക്കാനിക്കാണ് എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയോട് സംസാരിക്കുന്ന ആ സമയത്ത് ആ പെൺകുട്ടി പറയുന്നത്, വേണ്ട, എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വീട്, ഞാൻ തള്ളിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുന്നു. പക്ഷേ അവർ വിടുന്നില്ല. അവർ പറയുന്നു, നീ പേടിക്കണ്ട, ഞങ്ങളില്ലേ, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന് പറയുന്നു. ആ സമയത്ത് ആ പയ്യൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്. അത് ആ പെൺകുട്ടിക്കൊരു ഡിസ്കംഫേർട്ടായിട്ട് തോന്നി. എന്നിട്ടും ആ പെൺകുട്ടി പറയുന്നു, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാൻ തള്ളിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കുക, എന്താണ് ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ നോക്കുക. രാത്രി സമയത്ത് വാഹനവുമായിട്ട് യാത്ര പോകുന്ന പെൺകുട്ടികൾ നിർബന്ധമായിട്ടും സൂക്ഷിച്ചോ ശ്രദ്ധിച്ചോ, ഇല്ലെങ്കിൽ എട്ടിൻ്റെ പണിയാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്ക് ഈ വാഹനം ഇത്തരത്തിൽ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക, അല്ലെങ്കിൽ ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് വീട്ടിലുള്ള ബ്രദേഴ്സിനെയോ അല്ലെങ്കിൽ കസിൻസിനെയൊക്കെ വിളിച്ച് വിവരം അറിയിക്കുക. നോക്കുക, ആ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ശല്യം ചെയ്യുന്ന ആ ഒരു രംഗം നിങ്ങൾ നോക്കുക. പെൺകുട്ടിയോട് പറയാണ്, നീ സ്മോക്ക് ചെയ്യോ? ഇല്ല എന്ന് പറയുന്നു. എന്നൊന്ന് വലിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്യാണ്. പെൺകുട്ടിയെ ദേഹത്ത് തൊടുന്നു. അങ്ങനെ ഓ my God, ഇതാണ് അവസ്ഥ. എന്തായാലും വീട്ടിൽ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇങ്ങനൊരു ട്രബിളിൽ പെട്ടുപോയി എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തപ്പോൾ ആ ഫോണും പിടിച്ച് പറിച്ച് വാങ്ങിച്ചു. എന്തായാലും ആ പയ്യന്മാർക്ക് വാഹനം നന്നാക്കുന്നതോ ഒന്നും അറിയില്ല. പെട്ടെന്ന് ആ പെൺകുട്ടി തല കറങ്ങി അവിടെ വീണു. ഞാൻ വിചാരിച്ചതേ പെൺകുട്ടി ആക്ച്വലി എന്തോ പറ്റിയിട്ട് തല കറങ്ങി വീണതാണ് എന്നാണ് വിചാരിച്ചത്. അതിൽ ആ പയ്യന്മാർ പേടിച്ചു പോയിട്ടോ. അതിലൊരുത്തൻ പറയാണ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അപ്പോൾ മറ്റൊരുത്തൻ പറയാണ് വേണ്ട, പുലിവാലാവും, ഇവിടുന്ന് എസ്കേപ്പ് ആവാമെന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ എന്ത് ചെയ്യാണ്, എസ്കേപ്പാണ്. ആ പെൺകുട്ടിയുടെ വായിൽ നിന്ന് നുരയും പതയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അസുഖമുള്ള കുട്ടിയാന്ന് തോന്നുന്നു, അതറിയില്ല. എന്തായാലും ഇതാണ് അവസ്ഥ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുട്ടി ഓൾറൈറ്റ് ആയി. എന്നിട്ട് വണ്ടിയായിട്ട് പോവുക ചെയ്തത്. എന്തായാലും ക്രിയേറ്റിവിറ്റി വീഡിയോ ആണ്, ഒരു അവയർനെസ്സാണ്. എവിടെയെങ്കിലും നിങ്ങൾ പെട്ടുപോയി കഴിഞ്ഞാൽ പരമാവധി വീട്ടിലുള്ളവരെ വിവരം അറിയിക്കുക. ആളുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിൽക്കുക. പറ്റുമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. ഒരുപാട് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കും. വെറുതെ എന്ത് ചെയ്യേണ്ട, ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് എടുത്തു പോകേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇന്ത്യയാണ്. ഇവിടെ പെൺകുട്ടികൾക്ക് അസമയത്തൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എന്തും സംഭവിക്കാം. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. Bye friend.